നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ ഇന്ത്യൻ പ്രവാസികൾ പട്ടിണിയും കൊടൂര പീഡനവും അനുഭവിക്കുന്നുവെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പട്ടിണിയും പീഡനവും മൂലം ഇന്ത്യൻ തൊഴിലാളികൾ കുവൈറ്റിൽ ആത്മഹത്യ ചെയ്യാൻ നിർബന്ധിതരാകുന്നുവെന്ന ഗുരുതര ആരോപണമാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഉന്നയിച്ചിരിക്കുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ സമാന ആരോപണം തന്നെ ഫിലിപ്പൈൻ പത്രങ്ങളും വെബ്സൈറ്റുകളും ഉന്നയിക്കുകയായിരുന്നു. തുടർന്ന് ഫിലിപ്പൈൻ സർക്കാർ തങ്ങളുടെ തൊഴിലാളികളെ കുവൈറ്റിൽ നിന്നും തിരിച്ചു വിളിക്കാനും ആലോചിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യയോ അത് ഇതുവരെ ചെയ്തിട്ടില്ല. അതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ ഓരോ മൂന്ന് ദിവസത്തിനുള്ളിലും ഒരു ഇന്ത്യക്കാരൻ വീതം മരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെയുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള കണക്കിലാണ് ഇത്തരം ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നത്. നൂറ്റി എഴുപത്തിനാല് ഇന്ത്യക്കാരാണ് ഇക്കാലത്ത് ഗൾഫ് രാജ്യങ്ങളിൽ മരിച്ചിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇവരിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ കുവൈറ്റിലാണ് മരിച്ചതെന്നതും ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഇവരിൽ മിക്കവരും പട്ടിണി മൂലവും അസഹനീയമായ കാലാവസ്ഥ മൂലവും സ്പോൺസർമാരുടെ പീഡനം മൂലവും ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിലൂടെ വെളിപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ സൗദിയിൽ വാഹനാപകടങ്ങളും അതുപോലെ തന്നെ ദുരൂഹ സാഹചര്യങ്ങളും Pravasi Malayaliകൾ മരിക്കുന്ന വാർത്തയും ഒത്തിരിയേറെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള മരണവാർത്തയുടെ എണ്ണം കൂട്ടുന്നു. ഇതിനോടൊപ്പം തന്നെ സമാനമായ യന്ത്രത്തിൽപ്പെട്ട ഒരു മലയാളി മരിച്ചതായ വാർത്തയും പിന്നാലെ വന്നിരുന്നു. യന്ത്രത്തിൽപ്പെട്ടും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരിക്കുകയാണ് Pravasi Malayali. അതോടൊപ്പം തന്നെ വിവാഹം കഴിഞ്ഞ് തിരിച്ചെത്തി രണ്ടാഴ്ചയ്ക്ക് ശേഷം മലയാളി യുവാവിനെ സൗദി അറേബ്യയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്തയും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. റിയാദിലെ ഒരു സ്വകാര്യ സോഫ നിർമ്മാണ കമ്പനിയിൽ ജീവനക്കാരനായ മലപ്പുറം ആനക്കയം പന്തലൂർ കിഴക്കുംപറമ്പ് സ്വദേശി ചെറുകപള്ളി സുബൈറിനെയാണ് കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് നഗരത്തിന്റെ തെക്കുഭാഗത്തുള്ള ഹറാജിലെ മുറിയിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടെത്തിയത്. ഇതൊന്നും കഴിഞ്ഞില്ല, പിന്നാലെ വന്നു അടുത്ത വാർത്തയും. അസുഖത്തിന്റെ തുടർ ചികിത്സയ്ക്ക് നാട്ടിലേക്ക് പോകാനിരുന്ന തിരുവനന്തപുരം സ്വദേശി ഗൾഫിൽ നിര്യാതനായി. തിരുവനന്തപുരം സ്വദേശി ഷാജിയാണ് മരിച്ച വാർത്ത പിന്നാലെ വന്നത്. അതിനു മുമ്പ് തന്നെ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ട് തീ പിടിച്ചപ്പോൾ അതിൽ മരിച്ചത് ഏഴ് ഇന്ത്യക്കാർ എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നതാണ്. ഇങ്ങനെ നീളുന്നു ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ അപകടങ്ങളിലും ദുരൂഹ സാഹചര്യങ്ങളിലും മരിക്കുന്ന വാർത്തകൾ. അതിനാൽ തന്നെ ഇത്തരം വാർത്തകൾ കാര്യമായി തന്നെ കേന്ദ്ര സർക്കാർ തങ്ങളുടെ മുഖവിലക്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ നീളുന്നതാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ റിപ്പോർട്ട്, അതായത് മരണക്കണക്കിൽ വെളിപ്പെടുത്തുന്ന കണക്കുകൾ. ന്യൂസ് ഡെസ്ക് Pravasi Malayali.